ഏത് വ്യാപാരശാലയിലാണ് ജാതി മത വർണ്ണ വർഗ ഭേദങ്ങളില്ലാത്ത ഈ മൂർത്തിയില്ലാത്തത്? നിഴൽ പിടിച്ചു നിർത്തുന്ന ഈ രാക്ഷസിയെ വീട്ടുചുമരിൽ തറച്ചതെന്തിന്? ഇപ്പോൾ എന്തിനും ഏതിനും ഈ മൂദേവിയെ മുഖം കാട്ടണം. പുറത്തിറങ്ങാൻ ആദ്യം അവളുടെ ദേഹപരിശോധന കഴിയണം. കാണുന്ന കാണുന്ന മുഖങ്ങളെല്ലാം അവൾ ചപ്പിയതിനാൽ ചോരവാർന്ന മുഖങ്ങൾ. കണ്ണാടിയിൽ ആണിനും പെണ്ണിനും ഒരേ തഞ്ചം, കള്ളനും പോലീസിനും ഒരേ തഞ്ചം. പെൺകുട്ടികൾ വീട്ടിലാരുമില്ലാത്തപ്പോൾ ഓടി കണ്ണാടിയിലെത്തും. കാത്തിരുത്തിയതിന് ക്ഷമ ചോദിക്കും, കൊഞ്ഞനം കാട്ടും, പോടി പ്രാന്തത്തി എന്ന് തൊഴിക്കാനായും. തന്നോടാരും കാട്ടാത്ത വാത്സല്യം തന്നോട് കാട്ടും. കണ്ണീര് പൊടിയും. ആൺകുട്ടികൾ കണ്ണാടി ഭൂതക്കണ്ണാടിയാക്കി പെട്ടെന്ന് വലുതായ താടിമീശകൾ കണ്ട് അമ്മോ എന്ന അത്ഭുത പരതന്ത്രരായി അടുക്കളയിൽ ചെന്ന് അധികാരസ്വരത്തിൽ അമ്മയെ വഴക്ക് പറയും. കാൽ നിലത്തുകുത്താത്ത സുന്ദര യക്ഷിയാണ് അവൾ. കണ്ണാടി കാണും തോറും തന്നെ മുഖമേറ്റം നന്നേ നിരൂപിക്കൂ എത്രയും വിരൂപനും. നമ്പ്യാർ പറഞ്ഞ ഒന്നുമല്ല സത്യം, അല്ലെങ്കിൽ ലോകത്ത് കണ്ണാടി നിൽക്കുവോ അല്ലേ? അത് അവസാനം പറയും, കണ്ണാടി കാണുന്തോറും തന്നെ മുഖമേറ്റം നന്നെന്നേ നിരൂപിക്കൂ എത്രയും വിരൂപരും. സേവ പിടിക്കാത്ത കണ്ണാടിയില്ല, അഭിപ്രായ സ്ഥിരതയുള്ള കണ്ണാടിയില്ല. കണ്ണാടിയിൽ വയസ്സൻ മധ്യവയസ്കനാണ്, മധ്യവയസ്കൻ യുവാവാണ്, ആസന്ന യൗവനൻ നിറയൗവനനാണ്. കണ്ണാടിയിൽ ദുഃഖി കൂടുതൽ ദുഃഖിയും, രോഗി കൂടുതൽ പരവശനും, ആത്മനിന്ദിതൻ കൂടുതൽ വിരൂപനും, സന്തുഷ്ടൻ മഹാസുന്ദരനും. കണ്ണാടി നോക്കി വാങ്ങാനാവില്ല, കണ്ണാടിയിൽ നോക്കിപ്പോവും. ആത്മാരാധകർ മുങ്ങിത്താഴുന്ന തടാകമാണ് അവൾ. ഏകാന്തത പീലിവിരിച്ചാടുന്നത് കണ്ണാടിയിലെ വിജന വീതിയിൽ. ആളുകൾ സ്വാർത്ഥത മുടങ്ങാതെ പരിശീലിക്കുന്നത് മറുപുറം കൊട്ടിയടച്ച ഈ സ്വകാര്യ മുറിയിൽ. കണ്ണാടിയിൽ ഇന്നോളവും എന്നെ അല്ലാതെ മറ്റൊരാളെയും ഞാൻ കണ്ടില്ല. ആറ്റൂരിലെ ഒരുവളെ പിടിക്കാൻ അവളെ തന്നെ ഇരകോർക്കണമെന്ന് ഈ രാക്ഷസിക്കറിയാം.
തന്നെ ശ്ലാഘിച്ചവന് തുണ പോയി പലരുടെ ശ്ലാഘകൾ അനുഭവിച്ച് ഇരമ്പി വന്ന തീവണ്ടിയുടെ മുന്നിൽ തൊഴുകൈയുമായി നിന്ന പെൺകുട്ടി ദിവസവും രാവിലെ എത്ര നേരമാണ് അനുമതിക്കായി ഇവളുടെ മുമ്പിൽ കാത്തു നിന്നത്. ആപത്തിലേക്ക് തള്ളിവിടാൻ അവൾക്ക് പ്രത്യേക സിദ്ധിയുണ്ട്. തുണിക്കടയിൽ, ജ്വല്ലറിയിൽ, ഹോട്ടലിൽ, ഏത് വ്യാപാരശാലയിലാണ് ജാതി മത വർണ്ണ വർഗ ഭേദങ്ങളില്ലാത്ത ഈ മൂർത്തിയില്ലാത്തത്? എന്നാലേ കച്ചവടം നടക്കൂ. കണ്ണാടി ഏറ്റവും കൂടുതൽ പതിപ്പുകൾ ഇറങ്ങിയ ബെസ്റ്റ് സെല്ലർ. ഓരോ വീട്ടിലും ഒന്നിലധികം കോപ്പികളുള്ള നിത്യപാരായണ ഗ്രന്ഥം. ബൈബിളിനേക്കാൾ സ്തോത്രം ചെയ്യപ്പെട്ട ഉത്തമ ഗ്രന്ഥം. വായിച്ചവർ വായിച്ചവർ വ്യത്യസ്തമായി വികാരാധീനരായ ക്ലാസിക്. എത്ര വായിച്ചാലും മടുക്കില്ല, എത്ര പഠിച്ചാലും പടിയില്ല, കണ്ണെടുക്കാൻ തോന്നില്ല, വഴിയിൽ കണ്ടാൽ അറിയില്ല. ഇങ്ങനെയൊക്കെയാണ് കണ്ണാടിയിലെ അവസ്ഥയെങ്കിലും നമ്മളെ വഴിയിൽ വെച്ച് കണ്ടാൽ തിരിച്ചറിയില്ല. വേറൊരാൾ ചൂണ്ടിക്കാണിക്കണം, അയാൾ നിങ്ങളെപ്പോലെ ഉണ്ട് കേട്ടോ, നമുക്കറിയാൻ പറ്റും. ഇത്ര വാസ്തവും ഇത്ര വാസ്തവുമായിട്ടുള്ള ഒരു മാധ്യമമാണ് കണ്ണാടി എന്നർത്ഥം. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കഥകളൊക്കെ എവിടെയൊക്കെയോ ഈ കവിത ചുരത്തുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കാം എന്നതുകൊണ്ട് നമുക്ക് ഉദ്ഗ്രഥിക്കാനാകാത്ത വിചാരങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് ഒരു കവിത എന്നതാണ്. ഒരു കവിത കൂടി ഞാൻ വായിക്കേണ്ട. ആ കവിത വായിക്കാനുള്ള ഒരു കാരണം എന്താന്ന് പറഞ്ഞാൽ, ഈ 72-ാമത്തെ വയസ്സിൽ ഒക്കെ ആളുകളുടെ വിചാരം കവിതയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലം വന്നു എന്നാണ്. അങ്ങനെയൊന്നുമല്ല.